Hello, welcome back to my YouTube channel. എങ്ങനെയുണ്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്? ഭയങ്കര വെറൈറ്റി ആയിട്ടില്ലേ? എന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും ഹാപ്പി ആയിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പേര് നമ്മുടെ ലൈഫിൽ വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കില്ലേ? കുറേ ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവില്ല അവർ നമ്മളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ നമ്മൾ ആ ഹേർട്ട് ചെയ്തതിനെ എങ്ങനെ ഏറ്റെടുക്കും എന്നുള്ളതാണ് ഇവിടെ പ്രാധാന്യം. നമ്മൾ ലൈഫിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പലരും നമ്മളെ വിഷമിപ്പിക്കും. ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ്, ചിലപ്പോൾ വീട്ടിലുള്ള ആൾക്കാർ ആയിരിക്കും. അങ്ങനെ ഒരുപാട് പേര് നമ്മളെ വിഷമിപ്പിക്കും. എന്നാലും അതിനൊക്കെ നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യും, അവരായിട്ട് നമ്മൾ എങ്ങനെ മുന്നോട്ട് പോവും, മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ എങ്ങനെയൊക്കെ നമ്മൾ ഡീൽ ചെയ്യും എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ദേ കുറച്ച് പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് ഞാനങ്ങനെ പോയിന്റ്സ് ഒന്നും നോട്ട് ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു ടോപ്പിക് വന്നപ്പോൾ എനിക്ക് പോയിന്റ്സ് not ചെയ്യണമെന്ന് തോന്നി കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം എന്താ തുടങ്ങാം. First point, acknowledge your feelings. ആദ്യം നമ്മൾ മനസ്സിലാക്കണം എന്താണ് നടന്നത്, എന്ത് ഇൻസിഡൻ്റ് ആണ് ഉണ്ടായിട്ടുള്ളത് മനസ്സിലാക്കണം. ചില വ്യക്തികളുണ്ട് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ലൈഫ് ലോങ് ഫുള്ള് അതിനെക്കുറിച്ച് ചിന്തിച്ചിങ്ങനെ ഇരിക്കും. മരണം വരെ അതിനെക്കുറിച്ച്, അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് ഉണ്ടായി എന്നതിനെക്കുറിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കും. അപ്പോൾ എന്താണ് കാര്യം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ നമ്മൾ അതെങ്ങനെ എഫക്റ്റ് ചെയ്യുന്നുള്ളതാണ് ഇമ്പോർട്ടൻസ്. നമ്മളതെങ്ങനെ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മളതിനെ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, എന്തൊക്കെ ആക്ഷൻസ് നമ്മൾ അത് റിലേറ്റഡ് ആയിട്ട് എടുക്കുന്നു എന്നുള്ളതാണ് ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഫസ്റ്റ് പോയിന്റ്. പിന്നെ എന്ന് പറയുന്നത് ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക, സെറ്റ് ബൗണ്ടറീസ്. ഇപ്പോൾ നമ്മളെ വിഷമിപ്പിച്ച, നമ്മൾ ഹേർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികൾ ചിലപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ആൾക്കാരായിരിക്കാം, കൂട്ടുകുടുംബത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം. ഇപ്പം എന്താ പറയുക, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ജീവിക്കില്ലേ, അങ്ങനത്തെ ഒരു കൂട്ടുകുടുംബത്തിൽ ജീവിക്കില്ല. അപ്പം അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആണെങ്കിൽ നമ്മൾ അവരൊന്നും ബൗണ്ടറീസ് ഒന്ന് ഇതാക്കി നോ ബൗണ്ടറീസ് വെക്കാം, അത്രയും അടുക്കാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ഓപ്പൺ അപ്പ് ആവാതിരിക്കുക, കുറച്ചിങ്ങനെ ഗ്യാപ്പ് ഇട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കുഴപ്പങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ അടുത്തത് respect sorry respond don't react. നമ്മൾ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യാണ്ടിരിക്കുക. ഒന്നില്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ എനിക്കത് പറഞ്ഞത് ഹേർട്ടായി എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മൾ ഒന്നും പറയണ്ട, സൈലൻ്റ് ആവുക, പിന്നെ നമ്മളുടെ കാര്യത്തിന് മുന്നോട്ട് പോവുക. അപ്പം അതാണ് ആ ഒരു പോയിന്റിൽ പറയുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, ഫോക്കസ് your own way. നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമ്മളതൊന്നും ഓർക്കാതെ വെറുതെ നമ്മൾ വിഷമിച്ചു, അതങ്ങനെ അവരിങ്ങനെ പറഞ്ഞു, അവർ നമ്മളെ അത്രയ്ക്ക് ഇതാക്കി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിരിക്കാതെ നമ്മളുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ ടാലൻസ് ഉണ്ടാവും, നമുക്ക് ചിലപ്പോൾ ജോലി ഉണ്ടായിരിക്കും, നമ്മുടെ ഭർത്താവ് ഉണ്ടായിരിക്കും, കുട്ടികളുണ്ടായിരിക്കും, അമ്മ അച്ഛൻ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാം, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഒരുപാടുണ്ടായിരിക്കും. അതൊക്കെ വിട്ട് നിന്നിട്ട് നിന്നിട്ട് നമ്മളിങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യാണ്ടിരിക്കുക. പിന്നെ അതുപോലെ നമ്മുടെ കാര്യത്തിലേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്യാം. നമുക്ക് കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിലൊക്കെ ഫോക്കസ് കൊടുത്തിട്ട് മുന്നോട്ട് പോവാം.
പിന്നെ പറയുന്നത് ഫോർഗീവ് ചെയ്യാന്ന് പറയും. നമ്മൾ അവരിൽ എല്ലാം വിട്ടുകൊടുക്കുക. എന്തിനാ വെറുതെ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിക്കുന്നത്? ഫോർഗീവ് ചെയ്യുക. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ അങ്ങനെ അതിനെക്കുറിച്ചൊരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മാസങ്ങൾ മുന്നേ, ഫോർഗീവ്നെസ്സിനെ കുറിച്ച്. നമ്മൾ വിട്ടുകൊടുക്കാം. പിന്നെ നമുക്ക് എപ്പോഴും സന്തോഷം കിട്ടുന്ന ഒരു കാര്യം ചെയ്യാന്ന് പറയില്ലേ, അതിലൊരു പെടുന്നൊരു കാര്യമാണ് ജേർണലിങ്. ജേർണലിങ് വഴി നമുക്ക് അവരെ ഫോർഗീവ് ചെയ്തുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് എഴുതി എഴുതാനായിട്ട് പറ്റും. അപ്പോൾ ജേർണലിങ്ങിൽ നമ്മൾ നല്ല രീതിക്ക് മുന്നോട്ട് പോവുക. ജേർണലിങ് എന്നും രാത്രി രാവിലെയൊക്കെ എഴുതുക, നന്നായി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ആരെയും വിഷമിപ്പിക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റണം, അല്ലെങ്കിൽ അവരെന്നെ അങ്ങനെ ചെയ്തു തിരിച്ചവർക്ക് അതിനേക്കാളും വലുത് കിട്ടണം, അങ്ങനെ പറയാതെ നമുക്ക് അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിക്കുക. അവർ തെറ്റായിരിക്കാത്ത. ചിലപ്പോൾ വേറൊരു കാര്യത്തിൽ പറയാനുള്ളത്, നമ്മൾ അവർ നമ്മളെ വിഷമിപ്പിച്ചു എന്ന് വിചാരിച്ചിട്ട് അവർക്ക് അത് മനസ്സിലാവണമെന്നില്ല. അവർ ചിലപ്പോൾ അവർക്കത് അറിയില്ല, അവരറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല, പക്ഷെ നമുക്കത് ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ കുറേ ഇൻസിഡൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ലേ? എനിക്കുണ്ടായിട്ടുണ്ട്. അവരത് അറിയില്ല, അവർ അവർ നമ്മളെ വിഷമിപ്പിച്ചു എന്നുള്ള കാര്യം അവർക്ക് അവർ അവർക്ക് അതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടായിരിക്കില്ല, അവരത് അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല. അറിയാണ്ട് ചെയ്തു, അറിയാണ്ട് പറഞ്ഞതായിരിക്കും. പക്ഷെ നമ്മൾ അവരോരോ വാക്കും ഓരോരോ പ്രവർത്തിക്കും നമ്മൾക്കെതിരെയായിരിക്കും, നമുക്ക് വിഷമം ഉണ്ടായിരിക്കും. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരിത് അറിയണമെന്നില്ല. പിന്നെ നമ്മളിതിനെങ്ങനെ ഏറ്റെടുക്കുന്നു, നമ്മളിതിനെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു, എങ്ങനെ ഇതിനെ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ് കാര്യം. വെറുതെ അത് ആലോചിച്ച് നമ്മളുടെ ഒരു എനർജിയും നമ്മളുടെ ഒരു ഹെൽത്തും കളയാതെ മുന്നോട്ട് പോവാം. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ചെറിയ ചെറിയ പോയിന്റ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമ്മളെ ഹേർട്ട് ചെയ്യുന്നവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. കൂടുതൽ തല പുകഞ്ഞ് വെറുതെ വിഷമിക്കാതെ നല്ല രീതിക്ക് മുന്നോട്ട് പോവുക. വെറുതെ അധികം ഒന്നും റിയാക്ട് ചെയ്യാതെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്. നമുക്ക് പിന്നെ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് നോക്കുക, ജോലി ചെയ്യുക, പിന്നെ അധികം സംസാരത്തിൽ നിൽക്കാതെ ഗ്യാപ്പ് ഇട്ടൊക്കെ നിൽക്കുക, ഒരു ബൗണ്ടറീസ് ഒക്കെ സെറ്റ് ചെയ്യുക. ഒരു നമ്മുടെ വായി നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിലും കുറച്ച് ലിമിറ്റേഷൻസ് വെക്കുക. നമ്മൾ എന്തെങ്കിലും ആവശ്യമില്ലാത്ത പറഞ്ഞാലും അത് പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് അതിലൊക്കെ ഒന്ന് ലിമിറ്റേഷൻ വെച്ചിട്ട് മുന്നോട്ട് പോവുക, ഹാപ്പി ആയിട്ട് പോവുക. അപ്പോൾ നമ്മൾ ഹേർട്ട് ചെയ്ത ആൾക്കാരിൽ നിന്നൊന്ന് ഗ്യാപ്പൊക്കെ ഇട്ട് നിന്ന് കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമാധാനം, പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫും കിട്ടും. ഏറ്റവും വേണ്ടത് സമാധാനമാണ്, സമാധാനമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായി ഈ വീഡിയോ എന്ന് വിചാരിക്കുകയാണ്. ചെറിയൊരു കണ്ടന്റ് തന്നതാണ്, എന്തായാലും എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് വിചാരിക്കുകയാണ്. ചെക്ക് ചെയ്തിട്ട് എൻ്റെ വീഡിയോസും എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് പോവാം. ആരോടത്തും വിദ്വേഷമോ പരിഭവമോ ഒന്നും വെക്കാതെ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ബൈ.